നമസ്കാരം. ഞാനിവിടെ അവതരിപ്പിക്കുന്നത് ജാനുവരിയും കേൾപ്പാട്ടും തൊഴിലുറപ്പിന് പോകുന്നൊരു രംഗാണ്. അപ്പോൾ അതിനെക്കുറിച്ചൊന്ന്
അല്ല,
ഇതാര് ജാനുവരിയോ?
ആ ഇതാ ഞാൻ ജാ- തൊഴിലുറപ്പിന് പോവുകയാണേ. എനിക്ക് പിന്നെ ഇന്നലെ കേൾപ്പാട്ടന് തീരെ സുഖമല്ലായിരുന്നു. അപ്പൊ കേൾപ്പാട്ടൻ വരാ വരാന്ന് പറഞ്ഞ മൂപ്പർ കിടന്നു ഉറങ്ങിപ്പോയി. അപ്പൊ ഞാനെന്ത് ചെയ്യുന്നറിയോ, ഇതൊക്കെ എടുത്ത് പോകുന്നതാണ്. നാരായണ നാരായണിയേ, നാരായൺ, ഒരാഴ്ച വന്നിട്ടില്ലാലോ. ഒമ്പത് മണിക്ക് ഫോട്ടോ എടുക്കേണ്ടതല്ലേ? ഒറ്റ ഒന്നിനെയും കാണുന്നില്ല. ഇപ്പൊ മേറ്റ് വന്നാലുണ്ടാവും ഒരു ഉയാരം പഠിച്ചോനെ. ഒളേര് കളി കാണണം. ഒളിയായിട്ട് പഞ്ചായത്തിൽ തീർത്തോളിന്നെയാന്ന്. ഏ ഇന്നലെ കുറ്റമൊക്കെ തീർത്ത് ഞാക്കു. എന്താ നിങ്ങൾ പണിയെടുത്തിട്ടില്ല, നിങ്ങൾ പണിയെടുത്തിട്ടില്ല എന്നറിയും. എന്നാൽ നമ്മൾ ഒമ്പത് മണിയായി. ഇനിയിപ്പോ നമ്മള് അളവ് കൊണ്ടേക്ക് എനിക്ക് അഞ്ച് മീറ്ററാ. അക്കോ എനിക്ക് അഞ്ച് മീറ്റർ മിണ്ടണ്ടോ, ഏഴാന്നൊക്കെയാ പറയാ. റെഡിയല്ലേ? ആ റെഡിയാ റെഡി. എന്നാ പിന്നെ നമ്മൾ കൊത്തല്ലേ. എനിക്ക് അഞ്ച് മീറ്ററായി. ഞാനിവിടെ അല്ല, നമ്മളെത്ര നേരാ ഇവിടെ നിക്കുന്ന്? കുറച്ച് നമ്മൾ കുത്തിരിക്കല്ലേ. ഓളിന്നലെ എന്തല്ല പറഞ്ഞേന്നറിയോ എന്നെ കൊണ്ട്? ഞാനൊന്നും പറയാതെ എന്നിട്ട് പോയിട്ടൊക്കെ കുളിച്ചു തരണം. നേരെ വൈകി പോയി. ഒരു എറുമ്പ് കടിച്ച തൊട്ടിൽ പാലെത്തി പോയിട്ടുണ്ട്. നമ്മളൊക്കെ സാധനം കൈക്കോട്ടൊക്കെ എടുത്ത് വെക്കല്ലേ. ഇപ്പൊ സമയത്തിനായി മൂന്നരയായി പോയി. ഇനി പോള് വന്നിട്ടുണ്ടാവും. ഒക്കെ ഒരു ഉയ്യാരം. ഓളെന്ത് പറയുന്നറിയോ? അഞ്ചു മണി, നാലാ നാല് മണി നാല് മണി എന്ന് പറഞ്ഞ് ഒപ്പിക്കണം. അന്നേരം ഉണ്ടാ എല്ലാവർക്കും കൂടി ഒരു ഓട്ടോ. അതിന്റെ മുന്നേ ഞാനിതാ റെഡിയായിട്ട് നിൽക്കുന്ന.
എനിക്ക് നാരായണി, ഇനി ഒരു കാര്യം കേൾക്കണം കേട്ടോ. നമ്മളെ ഈരോടിയൊക്കെ ഉണ്ട് കുണ്ടന്മാര്, നമ്മളെ കുട്ടികൾ തന്നെയാണ്, എന്തല്ലോ മണപ്പിച്ചൊക്കെ പോന്ന പോലെ. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യാന്ന് വെച്ചാല് ഞാൻ എല്ലാവരും ശ്രദ്ധിക്കണം. നമ്മളെ കുട്ടികളല്ലേ മയക്കുമരുന്നിനും മദ്യത്തിനൊക്കെ അടിമയാണ്. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമസ്കാരം.